മുസാക്ക, ഇന്നലെ സാധനം വന്നില്ലേ?
ആ സാധനം വന്നിട്ടുണ്ട്.
ഇന്ന് ആ സാധനം വന്നിട്ടുണ്ടെങ്കിൽ പറയാനേ വീഡിയോയിൽ പറയാൻ പ്രത്യേകം നമ്മളെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാ സാധനം വന്നിട്ടുണ്ടല്ലേ? ആ, എല്ലാം വന്നിട്ടുണ്ട്, കുറവുള്ള എല്ലാം വന്നിട്ടുണ്ട് ഉണ്ടല്ലേ? അതേ ഓഫർ റേറ്റിൽ ഒരു റേറ്റ് മാറ്റില്ല, ആ ഓഫർ ഒരു വിലയും കൂട്ടിയിട്ടില്ല, ഒക്കെ ഓഫർ റേറ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതേ ഓഫറിൽ ഒന്നുമില്ല, ഒരു വിലയും കൂട്ടിയിട്ടില്ല. ഓഫറിൽ കൊടുക്കുന്നുണ്ട് എല്ലാ സാധനവും.
എല്ലാ സാധനം എത്തിയിട്ടുണ്ട്.
ആ
മുസാക്ക, ഇന്നലത്തെ ഡേറ്റും കൂടി പറഞ്ഞാൽ ഞാൻ മാറാൻ നിൽക്കണ്ട.
ആ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ബുധനാഴ്ച എത്തിയിട്ടുണ്ട്.
ഇരുപത്തിനാല് ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് ദിവസം? ബുധനാഴ്ച സാധനം എത്തിയിട്ടുണ്ട് അല്ലേ?
ലോഡ് വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മൂസാക്കും വാസോട്ടനാണല്ലോ ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ എന്തോ ഏറ്റി കൊണ്ടുപോകണം. എന്താ ഇപ്പൊ സാധനം? മൂസാക്കാനോട് ചോദിക്കണല്ലോ, ഒന്ന് രണ്ടെണ്ണമല്ലോ, കുറെ ഉണ്ടല്ലോ. മൂസാക്ക, മൂസാക്ക്, എന്താ നിങ്ങൾ ഈ ഏറ്റി കൊണ്ടുപോകുന്ന സാധനം എന്താണ്?
ആ ആ ഇത് നമ്മളാ എന്താ നിങ്ങളാ പറഞ്ഞിന്റെ മാറ്റോ? ആ ആ ആ സാധനമാണത് നിലത്ത് വിരിക്കുന്നത്.
മാറ്റ്, വീഡ് മാറ്റ്. ആ ആ പറഞ്ഞ സാധനമാണത്. നിലത്ത് വിരിക്കണ, പുല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? പുല്ല് വരൂല, വെള്ളം താഴത്തേക്ക് ഇറങ്ങും ചെയ്യും, നല്ല വൃത്തിയിൽ നമ്മളെ തൊടി നിൽക്കും അല്ലേ?
ആ ആ ആ പുള്ളി ഇറങ്ങും ചെയ്യും വൃത്തിയിൽ. ഓ നിൽക്കും. ആ
കൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ പുല്ല് വരാതെ നോക്കാനൊക്കെ പറ്റും.
പറ്റും, വിരിക്കാം.
അതുപോലെ മുറ്റത്തൊക്കെ, നമ്മളെ വീടിന്റെ മുറ്റത്തൊക്കെ പറ്റുന്ന ഷീറ്റാണ് അല്ലേ?
ഷീറ്റാണ് ഷീറ്റ്.
വീഡ് മാറ്റ് ഷീറ്റ്.
ആ ആ തൊണ്ണൂറ് തൊണ്ണൂറ്.
എത്ര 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 ജി എസ് എം അത്? തൊണ്ണൂറ് ജി എസ് എം.
ആ ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
എത്ര റുപ്യൊക്കെ നമ്മളിത് കൊടുക്കുന്നത്? ആ പറഞ്ഞ വീഡിയോ തന്നെ പറയണ്ടേ, ആ റേറ്റ് തന്നെ, കൂട്ടിയിട്ടൊന്നുമില്ല.
ആ ആ റേറ്റ് തന്നെ ഇല്ലില്ല, രണ്ടായിരം റുപ്യ.
രണ്ടായിരം റുപ്യ മാറ്റം എനിക്ക് ഓർമ്മയുണ്ട്.
ആ അമ്പത് മീറ്റർ വീതി, നീളം നീളം നീളം.
രണ്ടായിരം റുപ്യക്ക് അല്ലേ? അൻപത് മീറ്റർ നീളം, അൻപത് മീറ്റർ നീളം, രണ്ട് മീറ്റർ വീതിയുള്ളത് രണ്ടായിരം റുപ്യ ഹോൾസെയിൽ റേറ്റിൽ.
ആ വീതി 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 രണ്ടായിരം റുപ്യക്ക്. ആ അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടില്ല ഇങ്ങനെ കൊണ്ടുപോണ്ട ആൾക്കാര്
രണ്ടായിരത്തി അഞ്ഞൂറിന് മൂവായിരത്തിനൊക്കെ. അത് ശരിയാ, അത് ശരിയാ. അങ്ങനെ കൊണ്ടുപോയി നാലിലൊക്കെ ഒരു കൊണ്ടുപോകുമ്പോ ആ വില കുറവുണ്ടായിട്ടാണ് വരുന്നത്. അത് ഓട്ടോറിക്ഷ കൊണ്ടുപോകണത്.
അത് കൊണ്ടുപോയിട്ട് തന്നെ ഓട്ടോറിക്ഷ. ആ ഇത് നമ്മളെ വേങ്ങര ചോറൂര്.
മുസാക്ക, ഈ ലോഡ് ഇപ്പൊ എങ്ങോട്ടാ പോകണ്ടേ? വേങ്ങര ചെറൂരാണ് അല്ലേ?
ആ
വേങ്ങര ചെറൂർക്കാണ് ഇപ്പൊ ഈ നാല് സീറ്റ് പോകുന്നുണ്ട് അല്ലേ?
ആ പോണ്ട് പോണ്ട്
ഓ, ഈ ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുപോയപ്പോ ചെറൂർക്കൊക്കെ കൊണ്ടുപോയത് മുതലാവോ?
മുതലാവും.
ആ, എങ്ങനെ മുതലാ?
ഇത് അത് നമ്മൾ പറഞ്ഞില്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യേന്റെ സാധനമാണ്.
അത്ര റേറ്റ് കുറവിലെടുക്കണ. ആ ശരിയാ. ആ ആ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ശരിയാ. മൂവായിരം റുപ്യക്ക് ആണെങ്കിൽ നാല് സീറ്റിന് നാലായിരം റുപ്യ ലാഭം കിട്ടും, ലാഭം കിട്ടുന്നുണ്ട് ആൾക്ക്, കസ്റ്റമറിന് അല്ലേ?
നാലായിരം റുപ്യ കിട്ടും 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 കിട്ടും. ആ
അപ്പൊ എന്തായാലും ഓട്ടോറിക്ഷക്കല്ല, ഇനി കാറിനെ കൊണ്ടായാലും ഒരു കുഴപ്പമില്ല.
കാറിന് കൊണ്ടായാലും ഒരു കുഴപ്പമില്ല.
മുസാക്ക, എന്താ ആ ചെടിമങ്ങനെ തലോടിക്കൊണ്ടിരിക്കണേ, എന്താ സംഭവം?
ആ ഇത് നോക്കിയേ, ഇത് ഈ ചെടി ഉണ്ടല്ലോ, ഇതിന്റെ കരളിന്റെ കരളാ.
ആ ആ നിങ്ങളെ കരളാണത്. എന്നാ പറഞ്ഞാള്, എന്റെ കരളെ വരൂ നമുക്ക് ചരലിൽ കിടന്നുരുളാം.
ആ നോക്കി നിങ്ങൾ ഇതിന്റെ ഇതിന്റെ ഓ ആ അതൊന്നും നിന്നെ കൊണ്ട് പറയാൻ കഴിയില്ല.
അത് പറഞ്ഞ നിങ്ങള് ഇതിപ്പോ നിങ്ങളെ കരളിന്റെ കരളാണല്ലോ.
ആ
ഈ കരളിന്റെ കരളിന്റെ ഒരു വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിന് വലിയ കരളിന്റെ കരളാണല്ലോ, അതിന്റെ വില എന്ന് പറഞ്ഞാ ഏറ്റവും വലുത്.
ആ അത് വലുതാണ്ടല്ലോ, വലുത്.
അപ്പൊ നിങ്ങൾ കാണ്ട് അത് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ആ കണ്ടേ, ഇത് നമുക്ക് എഴുന്നൂറ് റുപ്യ കൊടുക്കാം.
എഴുന്നൂറ് റുപ്യ കൊടുക്കാം.
എഴുന്നൂറ് റുപ്യ.
നല്ല വിലയുള്ള ചെടിയാണ്, നല്ല പ്രീമിയം ചെടിയാണ് അല്ലെ?
ഓ ആ ആ ആ ആ ആ ആ എഴുന്നൂറ് റുപ്യ കൊടുക്കാം.
യുജീനിയന്റെ ലിവർ റെഡ് എഴുന്നൂറ് റുപ്യ കൊടുക്കാം. ഇതിന്റെ ചെറുതുണ്ടോ? നിങ്ങളെ കരളിന്റെ കഷ്ണം, കരള് വലിയ ഫുള്ള് വേണ്ട നമുക്ക്, അതിന്റെ കഷ്ണം ചെറുത്,
അതിൻ്റെ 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 അൻട്രോണ്ട്. ആ ചെറുതുണ്ട്, ആനിയന്മാരുണ്ട്.
അതിന്റെ ചെറുതുണ്ട്. ആ അനിയന്മാരുണ്ട്. ആ ആ കഷ്ണങ്ങള്, കരളിന്റെ കഷ്ണങ്ങളുണ്ട്.
അത് നമുക്ക് ആ അത് ഇരുന്നൂറിന് കൊടുക്കാം.
ചെറുത് ഇരുന്നൂറ്.
ആ അതിൻ്റെ അതിൻ്റെ തന്നെയുണ്ട്.
ആ അതിന് ചെറുതുണ്ടോ? ആ ആ നൂറ്റി അമ്പത്.
അത് നമുക്ക് നൂറ്റി അമ്പതിനും കൊടുക്കാം. ആ ആ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്.
വലിയ കഷ്ണത്തിന് ഇരുന്നൂറ്, അതിന് ചെറിയ കഷ്ണത്തിന് നൂറ്റി അമ്പത് അല്ലേ?
ആ ആ ആ എഴുന്നൂറ്.
ആ എവിടെ ഇല്ലാത്ത റേറ്റ് തന്നെ കേട്ടോ. കാരണം ആ എഴുന്നൂറ് ഏറ്റവും വലുതിന് എഴുന്നൂറ്, എഴുന്നൂറ് പിന്നെ ഇരുന്നൂറ്, പിന്നെ നൂറ്റി അമ്പത്.
ആ ഏറ്റവും വലുത്. പിന്നെ ഇരുന്നൂറ്, നൂറ്റമ്പത്, നൂറ്റി അമ്പത്.
ഓക്കെ, നല്ല ഓഫർ തന്നെയാണ്.
ആ ആ ആ ആ
കാരണം ഇത് നല്ല വിലയുള്ള ചെടിയാണ്, അത് നിങ്ങൾ നല്ല വില കുറവ് തന്നെ കൊടുക്കണത്. പിന്നെ ആ സാധാ യുജിനി ഉണ്ടല്ലോ, നിങ്ങൾ മുപ്പത് റുപ്യ കൊടുക്കണ അതല്ലല്ലോ ഇത്.
ആ അതല്ല, അത് വേറെ, ഇത് വേറെ, അത് വേറെ.
ആ അത് വേറെ, ഇത് റേ അല്ല, അത് വേ ഇത് റേ അല്ലെ? അപ്പളേ ഇതിന് ഈ സാധാ യുജിനിക്ക് മുപ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
ആ അതിപ്പോഴും മുപ്പത് റുപ്യനുള്ളൂ.
അത് നിങ്ങൾ കൂട്ടിയിട്ടില്ലല്ലോ, അത് ഓഫർ തന്നെയാണ്.
അത് കൂട്ടില്ല. അത് അന്നും ഇന്നും എന്നും ഉണ്ടാവും.
എന്ന് ഓഫർ ഇട്ടാ പിന്നെ ഓഫർ, അത് ആ ഓഫർ തന്നെ കയറാം അല്ലേ?
ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടോ? അത് ഓഫർ തന്നെ കയറും.
അത് എന്നും ആ ഓഫർ തന്നെ കയറാം.
അത് എന്നും ഉണ്ടാവും. ഞാൻ മുമ്പ് പറഞ്ഞൊരു ആ സൺഡേ മൺഡേ ആ പരിപാടിയൊന്നുമില്ല.
ആ ദിവസത്തിന് കണക്കൊന്നുമില്ല, ആ പരിപാടി ഒന്നുമില്ല. നമ്മള് സൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും അല്ലെ?
ആ അങ്ങനെ എല്ലാ ദിവസവും.